Idukki DTPCയുടെ ഉടമസ്ഥതയിലുള്ള മൂന്നാർ ഗവൺമെൻറ് ബൊട്ടാണിക്കൽ ഗാർഡനിൽ മൂന്നാമത് ഫ്ലവർ ഷോ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്ത ഫ്ലവർ ഷോയിൽ ഇന്ന് വരെ 30,000-ത്തിലധികം സഞ്ചാരികൾ എത്തുകയുണ്ടായി. തീർച്ചയായും 5000-ത്തിലധികം ചെടികളും അതുപോലെ വിദേശ ഇനം പൂക്കളും ഉൾപ്പെടെ നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാവരും വളരെ നല്ല അഭിപ്രായമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ചൂട് കാലാവസ്ഥയിൽ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നുമുള്ള ഗസ്റ്റുകളാണ് കൂടുതൽ നമ്മുടെ ഇവിടെ സന്ദർശിക്കുന്നത്. സഞ്ചാരികളുടെ ഈ നല്ല അഭിപ്രായം വരും വർഷങ്ങളിലും ഫ്ലവർ ഷോ കണ്ടിന്യൂ ചെയ്യുന്നതിന് ഞങ്ങളെ സഹായിക്കുന്നുണ്ട്.
മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് തിരക്കുണ്ടോ? മുൻ വർഷങ്ങളെ അപേക്ഷിച്ച്?
മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഏതാണ്ട് ഇരട്ടി അതിലധികം സഞ്ചാരികളാണ് ഈ വർഷം എത്തിയിരിക്കുന്നത്.
எங்களுக்கு இங்கே மூணார் ஃபஸ்ட் டைமு. குழந்தைங்களெல்லாம் அழைச்சிட்டு வந்தோம். ரொம்ப நல்லா இருந்துச்சு, சில்னஸாக இருந்துச்சு. பசங்களும் நல்லா என்ஜாய் பண்ணாங்க. ஃப்ளவர் ஷோ லைட்டிங்லாம் செம்மையாக இருக்குது. டிஜே குழந்தைங்கள்லாம் செம்மையாக என்ஜாய் பண்ணுறாங்க. சிங்கர்ஸும் நல்லா அந்தந்த எந்தெந்த பிளேஸ்லேருந்து வராங்களோ அவங்களுக்கு ஏற்ற சாங்ஸ்லாம் ப்ளே பண்ணுறாங்க. அதெல்லாம் ரொம்ப ஜாலியாக என்ஜாய் பண்ணுறாங்க எல்லோரும்.